മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുർദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുർദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുർദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുർദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുർദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിക്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിക്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിക്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം. മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽക്കുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം.
മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിക്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ നമിറുൻ മൂമുദുനുൻ മൂമുറുദുൻ മൂമുൽക്കുൻ മൂമുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം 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 മാ മദദുൻ മാ മറുദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽക്കുൻ മീ مو مدن مو مرد مو ملك مو ملل ما ميمو أم لم نم ما ميمو ധം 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 മാ മദദുൻ മാ മർദുൻ മാ മലികുൻ മാ മൗജുൻ മീ മിത്റുൻ മീ മിഖ്ദുൻ മീ മിൽകുൻ മീ നമിറുൻ മൂ മുദുനുൻ മൂ മുറുദുൻ മൂ മുൽകുൻ മൂ മുലലുൻ മാ മീമു അം ലം നം മാ മീമു ധം ധം ധം.